നമസ്കാരം. എൻ്റെ പേര് അഭയ് എസ് നമ്പൂതിരി, പുനം ഇല്ലം, കോട്ടയം. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ബ്രഹ്മാണ്ടത്തിലുള്ള സർവചരാചരങ്ങളെയും ദേവതാരൂപത്തിൽ ആരാധിക്കുന്നതാണ് ഹൈന്ദവ സംസ്കാരം. അതുകൊണ്ടാണ് നമുക്ക് മുപ്പത്തി മുക്കോടി ദേവതകൾ ഉണ്ടെന്ന് പോലും പറയപ്പെടുന്നത്. മരങ്ങളും മറ്റു സസ്യജാലങ്ങളും മനുഷ്യരുടെയും തിര്യക്കുകളുടെയും പ്രാണവായു ലഭ്യത ഉറപ്പാക്കുന്നു. അവ നമ്മുടെ നിശ്വാസവായുവിനെ സ്വീകരിക്കുകയും പ്രാണവായുവിനെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രകൃതിയിലെ വായുമലിനീകരണം തടഞ്ഞ് അന്തരീക്ഷം ശുദ്ധമാക്കുന്നു. മണ്ണൊലിപ്പ് തടഞ്ഞ് ഭൂമി കൃഷിയോഗ്യമാക്കുന്നു. കാലവർഷത്തെ നിയന്ത്രിക്കുന്നതിനും വൃക്ഷങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ നമുക്കോരോരുത്തർക്കും ഈ വൃക്ഷം നടീൽ യജ്ഞത്തിൽ പങ്കുചേർന്ന് ഈ ഭൂമിയെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സംരക്ഷിക്കാം. അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന അഖില കേരള തന്ത്രി സമാജത്തിനും അതിലെ ഓരോ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ യജ്ഞ ഈ യജ്ഞമൊരു വൻ വിജയമായി തീരാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി ശ്രീ രാജീവ് പെരങ്ങോട്ടുകരയുടെ എന്റെ മരം എന്ന കവിത ഞാൻ ഇവിടെ ചൊല്ലുന്നു. എൻ കൊച്ചു വീടിന്റെ തെക്കേയ തീരിൽ ഓരോ മനത്തൈ മാവു നട്ടു ഞാൻ. വെള്ളമൊഴിച്ചു വളമിട്ടു ഞാൻ അവൾ കമ്മിണി എന്നൊരു പേരുവച്ചു. ഓറില ഈരില മൂവിലയങ്ങനെ നാൾക്കുനാളാത്തൈ വളർന്നു വന്നു. അമ്പരം നോക്കിയാ കൂമ്പുകൾ നിൽക്കുന്നതന്തരംഗത്തിൻ പ്രതീക്ഷയാകാം. എന്നോളമെത്തിയ മാഞ്ചെടി കാണുവാൻ എന്തൊരു കൗതുകമായിരുന്നു. പച്ചയിലകൾ നിറഞ്ഞൊരാ ശാഖകൾ കൊച്ചിളം കാറ്റിലും നൃത്തമാടി. കാലം കടന്നു പോയിന്നെന്റെ അമ്മിണി ആരാമ സൗന്ദര്യധാമമായി. ആശ്വാസധാരയായേവർക്കുമിന്നവൾ ആകാശമോളം വളർന്നു നിൽപ്പൂ. കുഞ്ഞിക്കിളികൾക്കു കൂടുവയ്ക്കാനവൾ തന്മടിത്തട്ടിലിടം കൊടുത്തു.
തൂവിരൽ തുമ്പൊന്നു നീട്ടിക്കൊടുത്തവൾ തുമ്പിയമ്മയ്ക്കൊന്നു മുട്ടയിടാൻ. കാക്കവൃന്ദങ്ങൾക്കഭയമായി കോകില കൂക്കൂരവങ്ങൾക്കു വേദിയായി. വേനപ്പകാലിൽ തളർന്നു വരുന്നവർക്കേവർക്കുമത്തണൽ ആനന്ദമായി. സുലഭമായി അമൃതമായി ആർക്കെന്നു നോക്കാതെ അവൾ ഒഴുക്കിയിടുന്ന പ്രാണവായു നിത്യം നുകർന്നുകൊണ്ടവളെ മുറിക്കുവാൻ കഴിവെടുക്കുന്നുവോ നീചജന്മം. ഇവളെൻ്റെ നാടിന്നൊരഴകാണ് കുളിരാണ്, ഇവളെൻ്റെ ആരാമ സുഹൃതമാണ്. ഇക്കുലമൊടുക്കുവാനുയരും കരങ്ങളോടരുതെന്നുരയ്ക്കുവാൻ ഈ ജനതയുണരണം. ഇക്കുലമൊടുക്കുവാനുയരും കരങ്ങളോടരുതെന്നുരയ്ക്കുവാൻ ഈ ജനതയുണരണം. അതിലൊരു കരുത്തുറ്റ വ്യക്തിയായി വളരണം തോഴരേ നമ്മളും ഈ ഭൂമി കാക്കുവാൻ. തോഴരേ നമ്മളും ഈ ഭൂമി കാക്കുവാൻ.